ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അതേപോലെ മുടി പൊഴിച്ചിലുള്ളവർക്ക് മുടി നന്നായിട്ട് പൊഴിഞ്ഞു പോയ സ്ഥലത്ത് പുതിയ പുതിയ മുടികൾ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതേപോലെ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മുമ്പോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഹെയർ കെയർ ടിപ്പുകളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ എല്ലാം ലൈവായിട്ട് തന്നെയാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഞാനിതൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ മുടി നന്നായിട്ട് വളർത്തിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ മുടി വളർത്തിയെടുക്കാനായിട്ട് ചെയ്ത ഒരു ടിപ്പാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് ഉലുവ വെച്ചിട്ടുള്ളൊരു ടിപ്പാണ്. ഉലുവ വെച്ചിട്ടുള്ള പായ്ക്കൊക്കെ ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഉലുവയുടെ ടിപ്പ് വളരെ നല്ലതാണ് മുടി വളർത്തിയെടുക്കാനായിട്ട്. എൻ്റെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയ സമയത്ത് ഞാൻ ഉലുവയുടെ ടിപ്പും കൂടുതലായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൊഴിഞ്ഞു പോയ ഓരോ മുടിയുടെ സ്ഥാനത്ത് നമുക്ക് പുതിയ പുതിയ മുടികളെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും ഈ ഉലുവ ഈ സെറം ഉണ്ടാക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ. അപ്പം നമ്മൾ തലേ ദിവസമേ ഒരു സ്പൂൺ ഉലുവ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് ഒരു പാത്രം വെച്ച് അടച്ച് അവിടെ മാറ്റി വെച്ചേക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എപ്പോഴാണോ കുളിക്കുന്നത് അതിനൊരു അരമണിക്കൂർ മുമ്പെടുത്ത് ഇതേപോലെ കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് ഞെരടി കൊടുക്കുക. അതിനുശേഷം ഒരരിപ്പ വെച്ചതൊന്ന് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത വെള്ളമാണ് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു സിറം യൂസ് ചെയ്യുന്നതിലൂടെ എത്ര വളരാത്ത മുടിയെയും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നെറ്റി കയറലുള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. നമ്മുടെ നെറ്റിയുടെ ഭാഗമൊക്കെ കയറിപ്പോകുന്ന അവിടെയൊക്കെ ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് മുടി വളരാനായിട്ട് പറ്റും. ഞാൻ ഈ ഒരു സെറം ആഴ്ചയിൽ ഒരിക്കൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അതേപോലെ ആഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ ഉലുവ പായ്ക്കും യൂസ് ചെയ്യാറുണ്ട്. ഈ സിറം വളരെ നല്ലതാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുടി പൊഴിച്ചിലുള്ളവരും അതേപോലെ മുടി കുറവുള്ളവർ, മുടി നന്നായിട്ട് വളർച്ചയില്ലാത്ത മുടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഈ സിറം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമേ തന്നെ നമ്മുടെ മുടിയൊക്കെ ഒന്ന് കോതി കെട്ടൊക്കെ മാറ്റണം. കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം എന്താണ് ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളെല്ലാ വീഡിയോസിലും പറയാറുണ്ട്, പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് നന്നായിട്ട് ചീകി കൊടുക്കണം. അതിനുശേഷം ഓയിൽ തേച്ച് കൊടുക്കണം. ഓയിൽ തേച്ചതിന് ശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. ഓയിൽ തേച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതേപോലെ നമ്മൾ ഉലുവ വെള്ളത്തിലിട്ട് ആ ഒരു വെള്ളം നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മുടെ തലയോട്ടിയിലേക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നല്ലതുപോലെ നമ്മുടെ തലയോട്ടിയിലേക്ക് ഓരോ ഭാഗവും മാറ്റി മാറ്റി നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. അതേപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള വെള്ളം നമ്മുടെ തലയിലേക്ക് ഒഴിച്ച് കഴുകുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ റൂമിനകത്ത് നിന്ന് കാണിക്കുന്നത് കൊണ്ട് അങ്ങനെ നമുക്കത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ, തലയിലേക്ക് ഒഴിച്ചൊന്നും കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ കാണിക്കാഞ്ഞത്. തലയോട്ടിയിലേക്കൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. വിരൽ കൊണ്ടാണ് മസാജ് ചെയ്ത് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ നഖം കൊണ്ട് മസാജ് ചെയ്യരുത്. വിരൽ വെച്ചിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ ഒരു പത്ത് മിനിറ്റെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ അത് പിടിക്കുന്നത്, നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നത്. അതിനുശേഷം നമ്മൾ മുടി മുകളിലേക്ക് പിടിച്ച് കെട്ടി വെച്ച് കൊടുക്കും. മുകളിലേക്ക് പിടിച്ച് കെട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അരമണിക്കൂർ ഞാൻ തലയിൽ വെച്ച് കൊടുക്കാറുണ്ട്. തലനീരിറക്കമൊക്കെ ഉള്ളവർ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതിയാകും. നമ്മൾ എത്ര നേരം തലയിൽ വെച്ച് കൊടുക്കുന്നോ അത്രയും നല്ലതാണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക്. അപ്പോൾ ഇനി ആരും മുടിയില്ലെന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട, മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എത്ര പ്രായമായവരിലും നമുക്കിനി മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ ഉലുവ കുതിർത്തിട്ട് ആ വെള്ളം നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ പൊഴിഞ്ഞു പോയ മുടിയെ വളർത്തിയെടുത്തത്. എൻ്റെ മുടി പൊഴിഞ്ഞ് നന്നായിട്ട് പൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഞാൻ മിക്ക വീഡിയോസിലും പറയാ പറഞ്ഞിട്ടുമുണ്ട്, ഒരുപാട് മുടി എനിക്ക് പൊഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പൊഴിഞ്ഞ മുടിയൊക്കെ ഞാൻ ഇങ്ങനെയാണ് വളർത്തിയെടുത്തത്, ഇതേപോലെ ടിപ്പുകളൊക്കെ ചെയ്തിട്ട്. അതേപോലെ ഈ ഉലുവ വളരെ നല്ലതാണ് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട്. ഈ കുതിർത്തിയ ഉലുവ വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റി വെച്ചിട്ട് പായ്ക്ക് പോലെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ ഇതും ഉലുവയും കറ്റാർവാഴയും കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ച് പായ്ക്കാക്കി യൂസ് ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഉലുവ പായ്ക്ക് ഇടുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ നെറ്റിയുടെ ഭാഗത്തൊക്കെ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. വളരെ നല്ലതാണ് മുടി വളരാൻ. വെറുതെ പറയുന്നതല്ല, ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോഴും ഞാൻ ഏതോ ഒരു ഹെയർ കെയർ ടിപ്പ് ചെയ്തൊരു വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രായമായവരിലും മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റുമെന്ന്. അപ്പോൾ പ്രായമായവരിലും മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കേ. ഈ ഉലുവയുടെ പായ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല വ്യത്യാസം തന്നെ കാണാൻ കഴിയും. നമ്മളൊരു അരമണിക്കൂർ ഇതേപോലെ വെച്ചതിന് ശേഷം പിന്നീട് നമുക്ക് തല കഴുകി കളയാവുന്നതാണ്. സാധാരണ വെള്ളത്തിൽ കഴുകി കൊടുത്താൽ മതിയാവും. ഷാമ്പുവോ താളിയോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ മുടി വളർത്തിയെടുക്കാൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും അതേപോലെ മുടി കൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.